Hi friends, military nursing service NEET qualified ആയാൽ കിട്ടാവുന്ന ബെസ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റിയാണ് വൺ ലാക്ക് സാലറിയിൽ കൂടുതലുള്ള ഒരു opportunity in the Indian Army ആണ് മിലിറ്ററി നഴ്സിംഗ് സർവീസ്. ഇതിനെപ്പറ്റി ഞാനൊരു വീഡിയോ നേരത്തെ ചെയ്യുകയുണ്ടായി. ഒരുപാട് സംശയങ്ങളുമായിട്ട് കുട്ടികൾ എന്നെ അപ്രോച്ച് ചെയ്യുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സംശയ നിവാരണത്തിനായിട്ട് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പലരും നീറ്റ് ക്വാളിഫൈഡായി നല്ല മാർക്കുണ്ട്, അതിനുശേഷം അപ്ലൈ ചെയ്യാൻ നോക്കുന്ന സമയത്ത് സൈറ്റിൽ കിട്ടുന്നില്ല. സൈറ്റിൻ്റെ പ്രോബ്ലം ഞാൻ വളരെ ഹയർ അതോറിറ്റീസായിട്ട് സംസാരിക്കുകയുണ്ടായി. വളരെ റിലയബിളായിട്ടുള്ള ഒരു സോഴ്സ് പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ നമുക്ക് നീറ്റിൻ്റെ പ്രോബ്ലംസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സുപ്രീം കോർട്ടിൽ ഇരുപത്തി മൂന്നിന്, അതായത് ഇന്ന് വിധി പറയും എന്നുള്ള നിലയിലാണ് നിൽക്കുന്നത്. അത് സബ്ജുഡീസാണ്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പം ഈ ഡെസിഷൻ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. ആയതിനാൽ നിങ്ങൾ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. സുപ്രീം കോർട്ടിൻ്റെ ഓർഡേഴ്സ് വന്ന ഉടനെ തന്നെ നമ്മൾക്ക് ഈ സൈറ്റ് ഓപ്പൺ ആവും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മിലിറ്ററി നഴ്സിംഗ് സർവീസിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിലേക്ക്, ഒഫീഷ്യൽ വെബ്സൈറ്റായ ജോയിൻ ഇന്ത്യൻ ആർമിയിലാണ് നിങ്ങളിത് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഡൗട്ട് പലർക്കും ഉള്ളത്, സാർ എനിക്ക് നീറ്റിൽ ഇത്ര മാർക്കാണ്, നാനൂറ് മാർക്കാണ്, എനിക്ക് അതിനകത്ത് കിട്ടാൻ സെലക്ഷൻ കിട്ടാൻ സാധ്യതയുണ്ടോ? ഇതിൻ്റെ ഒരു കഴിഞ്ഞ കാലങ്ങളിലെ കാര്യങ്ങൾ നമ്മൾ അവലോകനം ചെയ്യുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റാവുന്നത് ഒരു four fifty and above mark ഉണ്ടെങ്കിൽ you are in the safe zone. നിങ്ങൾക്ക് അപ്ലൈ ചെയ്താൽ നിങ്ങളെ ഒരു അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാൻ പറ്റുമെന്ന് തന്നെയാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ള വിവരം. So if you have more than four fifty, definitely you should be able to attend the next process. അതായത് നെക്സ്റ്റ് പ്രോസസ്സ് നിങ്ങൾക്കറിയാം, test of general intelligence and general English ആണ്. അത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ്. ആ എക്സാം പാസ്സായി കഴിഞ്ഞാൽ നിങ്ങളെ സൈക്കോളജിക്കൽ ഇൻ്റർവ്യൂ ആൻഡ് സൈക്കോളജിക്കൽ ടെസ്റ്റിന് ഒരു ഇൻ്റർവ്യൂ ആൻഡ് സൈക്കോളജിക്കൽ ടെസ്റ്റിന് വിളിക്കും. ഈ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ വിശദമായിട്ട് നോക്കുക. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻ നടത്തുക. ഇതൊക്കെയാണ് ഇനി നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. ടെസ്റ്റ് ഓഫ് ജനറൽ ഇൻ്റലിജൻസിനും ജനറൽ ഇംഗ്ലീഷിനും അതുപോലത്തെ ഇൻ്റർവ്യൂക്കും നമ്മൾ Colonel's Academy coaching നടത്തുന്നുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, if you need our help, you can definitely approach us, will guide you. And this is what I have to tell you about the suspense which was going on for some time about the military nursing service. Military nursing service application ഉടനെ തന്നെ ഇപ്പം തുടങ്ങും. നിങ്ങൾക്ക് ഒന്നുകൊണ്ടും പേടിക്കണ്ട. സുപ്രീം കോടതിൻ്റെ ഓർഡർ അത് ആയതിനു വേണ്ടി കാത്തു നിൽക്കുകയാണ്. അത് ഉടനെ തന്നെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Most probably today itself on twenty third July you should be getting this news, and within a few weeks or days time you should be getting this application process done. This is what I have to tell you about the military nursing service. Colonel's Academy Sultan Bathery നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ കോഴ്സുകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ സ്കിൽസിനുള്ള training, personality development, interview training, അതുകൂടാതെ നമുക്ക് test of general intelligence and ഇംഗ്ലീഷിനുള്ള training ഉണ്ട്. So I am Colonel Doctor Ravindra Babu from the Colonel's Academy Sultan Bathery. Colonel's Academy wish you all the success. Jai Hind. Thank you.
Colonel's Academy, Sultan Bathery, Wayanad.